നമസ്കാരം. ജീവനുള്ള ശരീരത്തിൽ നിന്നും ജീവൻ നഷ്ടപ്പെടുന്ന പ്രതിഭാസമാണ് മരണം. ഇരപിടുത്തം, രോഗം, ആവാസ വ്യവസ്ഥയുടെ തകർച്ച, വാർദ്ധക്യം, പോഷകാഹാരക്കുറവ് മൂലമുള്ള രോഗം, കൊലപാതകം, അപകടം, ആത്മഹത്യ എന്നീ കാരണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഒരു സജീവ വസ്തുവിൻ്റെ മരണത്തിന് കാരണമാകാം. വികസിത രാജ്യങ്ങളിൽ മനുഷ്യൻ്റെ മരണത്തിൻ്റെ മുഖ്യ കാരണം വാർദ്ധക്യകാലത്തെ രോഗമാണ്. മരണവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും വിശ്വാസങ്ങളും മനുഷ്യ സംസ്കാരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഏടാണ്. ഒപ്പം മതപരമായിട്ടുള്ള വിശ്വാസങ്ങളും. മരണത്തിൻ്റെ ജൈവശാസ്ത്രപരമായ നിർവചനങ്ങളും വിശദാംശങ്ങളും സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കനുസരിച്ച് കൂടുതൽ സങ്കീർണമായി കൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. മരണപ്പെട്ടവരെ തിരികെ കൊണ്ടുവരാനാകുമോ? ഈ ചോദ്യത്തിന് കാലാകാലങ്ങളായി ഉത്തരം തേടുകയാണ് ശാസ്ത്രലോകം. ഇതിനുള്ള പരീക്ഷണങ്ങൾ പരസ്യമായും രഹസ്യമായും നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ റഷ്യൻ ശാസ്ത്രജ്ഞനായ സെർജി ബ്രൂഗാനെങ്കോ കൃത്രിമ ജീവൻ നിലനിർത്തൽ ഉപകരണങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്ന ഒരു വിവാദ പരീക്ഷണത്തിലൂടെ ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചിരുന്നു. ജീവികളുടെ ശരീരത്തിലെ അവയവങ്ങൾ പുറത്തെടുത്തതിന് ശേഷവും അവയെ എങ്ങനെ ജീവനോടെ നിലനിർത്താമെന്ന് കണ്ടെത്തുകയായിരുന്നു സെർജി ബ്രൂഗനെങ്കോയുടെ പ്രധാന ലക്ഷ്യം. ഇതിലൂടെ മരണത്തിൻ്റെ സ്വഭാവം, മരണാനന്തര മാറ്റങ്ങൾ, അതുപോലെ കൃത്രിമ രക്തചംക്രമണത്തിൻ്റെ സാധ്യതകൾ എന്നിവയെക്കുറിച്ച് പഠിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു. ഇത് ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയകൾക്ക് ഒരു പുതിയ സാധ്യത തുറക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പരീക്ഷണത്തിനായി ബ്രൂഗനെങ്കോ വികസിപ്പിച്ചെടുത്ത യന്ത്രമാണ് ഓട്ടോജെക്ടർ. ഇത് ആധുനിക കാർഡിയോ പൾമോണറി ബൈപ്പാസ് മെഷീനുകളുടെ ഒരു ആദ്യ രൂപമായിരുന്നു. ഈ യന്ത്രം ഒരു പമ്പ് പോലെ ഉപയോഗിച്ച് ഓക്സിജൻ കലർന്ന രക്തം ധമനികളിലൂടെ നൽകുകയും മറ്റൊന്നുപയോഗിച്ച് സിരകളിൽ നിന്നും രക്തം തിരികെ എടുക്കുകയും ചെയ്തു. യന്ത്രത്തിൽ ഒരു ഓക്സിജൻ വിതരണ സംവിധാനം, പമ്പുകൾ, ഫിൽട്ടറുകൾ എന്നിവയും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും മുപ്പതുകളിലുമായി ബ്രൂഗാനെങ്കോ പല പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. ഇതിൽ ഏറ്റവും കുപ്രസിദ്ധമായത് നായയുടെ തലയുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഓട്ടോജെക്ടറിലേക്ക് ഘടിപ്പിച്ച നായയുടെ തലയിൽ മെഷീൻ കൃത്രിമമായി രക്തം പമ്പ് ചെയ്തു. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ തല ബാഹ്യ ഉത്തേജനങ്ങളോട് പ്രതികരിക്കുന്നതായി കാണിച്ചു. ഉദാഹരണത്തിന്, വെളിച്ചത്തിലേക്കോ ശബ്ദത്തിലേക്കോ കണ്ണ് ചിമ്മുക, വായിൽ നാരങ്ങാനീര് ഒഴിച്ചപ്പോൾ നാവ് നീട്ടുക, തലയുടെ ഭാഗങ്ങൾ ചലിപ്പിക്കുക എന്നിവയെല്ലാം ഈ നായയുടെ തലയിൽ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. തല മാത്രമുള്ള പരീക്ഷണങ്ങൾക്ക് പുറമെ ബ്രൂഗാനെങ്കോ മരിച്ച നായകളെ പുനരുജ്ജീവിപ്പിക്കാനും ശ്രമിച്ചു. ഒരു നായയുടെ ശരീരത്തിൽ നിന്ന് രക്തം മുഴുവനായി മാറ്റിയ ശേഷം മരണമടഞ്ഞ അവസ്ഥയിൽ കുറച്ച് മണിക്കൂറുകൾ വച്ചു. പിന്നീട് ഓട്ടോജെക്ടർ ഉപയോഗിച്ച് രക്തം വീണ്ടും ശരീരത്തിലേക്ക് പമ്പ് ചെയ്തു. ഈ പരീക്ഷണത്തിൽ ചില നായകളുടെ ഹൃദയം വീണ്ടും മിടിക്കുകയും ശ്വാസം തിരിച്ചു വരികയും ചെയ്തു. ചില നായകൾ ദിവസങ്ങളോളം ജീവിക്കുക പോലും ചെയ്തു. ഈ പരീക്ഷണങ്ങൾ പിന്നീട് Experiments in the Revival of Organism എന്ന ഡോക്യുമെന്ററിയിലും ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ പരീക്ഷണങ്ങൾ അക്കാലത്ത് ശാസ്ത്രലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു.
ജീവികളോടുള്ള ക്രൂരതയും മനുഷ്യന്റെ ധാർമ്മിക അതിരുകൾ ലംഘിക്കുന്ന ഇത്തരം പരീക്ഷണങ്ങളുടെ ആവശ്യകതയും വ്യാപകമായി ചോദ്യം ചെയ്യപ്പെട്ടു. എന്നാൽ ആധുനിക കാർഡിയോ പൾമോണറി ബൈപ്പാസ് മെഷീനുകളുടെ വികസനത്തിന് ഈ പരീക്ഷണങ്ങൾ വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. ഇന്ന് ഹൃദയ ശസ്ത്രക്രിയകൾക്ക് ഇത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഉപകരണമാണ്. ബ്രൂഖോനെങ്കോയുടെ പരീക്ഷണങ്ങൾ പലപ്പോഴും ഭീതിയും അമ്പരപ്പും ഉണ്ടാക്കുന്നതാണ് എങ്കിലും വൈദ്യശാസ്ത്ര രംഗത്ത് അതുണ്ടാക്കിയ സ്വാധീനം വളരെ വലുതാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.